ഒരു മെഴുകുതിരി പോലെ സ്വയം ഉരുകിക്കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് പ്രകാശം പരത്താനായി മാത്രം ജീവിക്കുന്ന, ഋഷി പാരമ്പര്യം പിന്തുടരുന്ന മഹാതപസ്വിയും പരമഗുരുവും പ്രത്യക്ഷ ദൈവവുമായ അന്ത്യശരണം ദക്ഷിണേശ്വര ഭഗവാൻ ഗുരുബാബയുടെ പ്രബോധനമാണ് ഈ വീഡിയോയ്ക്ക് വിഷയം. വേദകാല ബ്രാഹ്മണരെയും ഋഷിമഹർഷികളെയും പോലെ ത്യാഗത്തിൽ അധിഷ്ഠിതമായ അനുഷ്ഠാനങ്ങൾക്ക് പിൽക്കാലത്തെ ബ്രാഹ്മണരും വേദജ്ഞരും ആത്മീയ ആചാര്യരും തയ്യാറല്ലാതായതോടെ നിലച്ചത് ഒട്ടേറെ മഹത്തായ അനുഷ്ഠാനങ്ങളും അഗ്നിയാഗങ്ങളുമാണ്. ആശ്രമം സ്ഥാപിച്ച 1993 മുതൽ അക്ഷയതൃതീയ പോലെ ധനത്രയോദശിയും ഗുരുബാബ ആചരിക്കുന്നുണ്ട്. തുലാമാസത്തിൽ ദീപാവലിയുടെ തലേന്നാണല്ലോ ധനത്രയോദശി. ധനത്രയോദശിയിലെ കൈവല്യ അഗ്നിയാഗം ധനവർദ്ധനവിനും ഋണമുക്തിക്കും ഏറെ ശ്രേഷ്ഠവും സഫലവുമാണ്. അതിനാലുമാണ് തുലാമാസ കൃഷ്ണപക്ഷ ത്രയോദശിയെ ധനത്രയോദശി എന്ന് വിശേഷിപ്പിക്കുന്നത്. വേദകാല ബ്രാഹ്മണരും ഋഷിമഹർഷികളും പരേതരുടെ ശാശ്വത ആത്മശാന്തിക്കായി കൈവല്യ അഗ്നിയാഗം നടത്തിയിരുന്നത് ധനത്രയോദശിക്കാണ്. ദർശനം നിർത്തി 1999-ൽ പുറമേ പൂട്ടിയ തപയറയിൽ ഗുരുബാബ നിശായോഗിയായ ശേഷം ധനത്രയോദശിയിലെ കൈവല്യ അഗ്നിയാഗം പരസ്യപ്പെടുത്തിയതോടെ ധനത്രയോദശി തീർത്ഥാടനമായി മാറി. കുടുംബത്തിലെ ജനനത്താലും മരണത്താലും ഗുണഫലമോ ദോഷഫലമോ കുടുംബാംഗങ്ങൾക്കുണ്ടാകാം. പൂർവികർ മരിച്ച് ദരിദ്രകുലത്തിൽ പുനർജനിച്ചാൽ സമ്പന്നരായവർ ദരിദ്രരായി മാറുമെന്നും, എന്നാൽ ദരിദ്രർ മരിച്ച് സമ്പന്നരായി പുനർജനിച്ചാൽ ദരിദ്ര കുടുംബം സമ്പന്നരായി മാറുമെന്നുമുണ്ട്. ഇതാണ് ചില വീടുകളിൽ മരണം നടന്നാൽ ഒന്നോ രണ്ടോ കൊല്ലത്തിനകം ഗുണദോഷഫലങ്ങൾ നേരിടുന്നത്. മാത്രമല്ല, മുൻജന്മദോഷങ്ങൾ തീരാനായുള്ള അറ്റപ്രയോഗവുമത്രേ ധനത്രയോദശിയിലെ കൈവല്യ അഗ്നിയാഗം. അതായത് ദുരിതയോഗത്തോടെ പിറന്നിട്ട് രാജയോഗം അനുഭവിക്കുന്നതും രാജയോഗത്തോടെ പിറന്നിട്ടും ദുരിതം അനുഭവിക്കുന്നതും മുൻജന്മ ഗുണദോഷങ്ങളാലാണ്. ഇതിന് വേദകാല പരിഹാരം സകല ഏകാദശികളിലും കൃഷ്ണപക്ഷ ത്രയോദശി, ചതുർദശി, അമാവാസികളിലും ജലപാനമില്ലാത്ത വിധം പിശകാത്ത ഉപവാസത്തോടെ അഗ്നിയാഗം നടക്കുന്ന സന്നിധിയിൽ ധനത്രയോദശി തോറും നിർവഹിക്കുന്ന കൈവല്യ അഗ്നിയാഗവുമാണ്. കൊല്ലത്തിൽ ഒരൊറ്റ നാളത്തെ ആരാധന മൂലം ഒരു കൊല്ലക്കാലം മുഴുവൻ പരേതരായ സ്വന്തം മാതാപിതാക്കളുടെ ആത്മശാന്തിക്കും സ്വന്തം മുൻ ജന്മദോഷ നിവാരണത്തിനും കഴിയുന്നതാണ് ധനത്രയോദശി സുദിനത്തിലെ കൈവല്യ അഗ്നിയാഗം. പരേതാത്മാക്കൾക്ക് ശാന്തി ലഭിച്ചാലും സ്വന്തം മുൻ ജന്മ കർമ്മദോഷങ്ങൾ പരിഹരിച്ചാലും അകാരണമോ അപ്രതീക്ഷിതമായ ദുഃഖദുരിതങ്ങളും പ്രശ്നപ്രയാസങ്ങളും കഷ്ടനഷ്ടങ്ങളും ഒഴിഞ്ഞു കിട്ടും. ഇത്തരത്തിൽ ധനവർദ്ധനവിനും വലിയ ഐശ്വര്യത്തിനും ഋണമുക്തിക്കും കഴിയുന്നത് മൂലം സൽഗതിക്കും സമാധാനത്തിനും സുഗമജീവിതത്തിനും കഴിയുന്ന ധനത്രയോദശിക്ക് ഗുരുവായൂരിലെ ഗുരുബാബാശ്രമത്തിൽ ഒരു യാമമെങ്കിലും, അതായത് 3 മണിക്കൂറെങ്കിലും മൗനത്തോടെ സ്വസ്ഥമായി ഭജിച്ച് കർമ്മദോഷമുക്തരാകാം. വേദവിധി പ്രകാരമുള്ള കൈവല്യ അഗ്നിയാഗമടക്കമുള്ള പല അതിവിശിഷ്ട പൂജകളും അഗ്നിയാഗങ്ങളും നടക്കുന്നതിനാൽ ഗുരുബാബാശ്രമം ഹിമാലയത്തിലെ താപസഭൂമിക്ക് സമാനമാണ്.
സമ്പൂർണ്ണ നവഗ്രഹ പൂജ എല്ലാ മാസവും നടക്കുന്നതിനാൽ ഗുരുബാബ ആശ്രമത്തിലും സകല സന്നിധികളിലും സകല കൃഷ്ണപക്ഷ ത്രയോദശികളിലും പാചകമില്ലാത്ത വിധം ഉപവാസമാണെങ്കിലും വേദകാല സമ്പ്രദായപ്രകാരം ധനത്രയോദശിക്ക് മാത്രം കഞ്ഞിയും മുതിരപ്പുഴുക്കും പ്രസാദത്തോടെയാണ് കൈവല്യ അഗ്നിയാഗം. എന്നാൽ ഗുരുബാബയ്ക്ക് സകല കൃഷ്ണപക്ഷ ത്രയോദശികളിലും എന്നതുപോലെ ധനത്രയോദശിയോടൊപ്പവും 3.5 നാൾ ജലപാനമില്ലാത്ത ഉപവാസമാണ്. പരേതാത്മശാന്ത്യാചരണം മുടക്കാതെ മാസം തോറും കൃഷ്ണപക്ഷ ത്രയോദശികളിൽ ചെയ്യാനാകാത്തവർക്ക് കൊല്ലത്തിലൊരിക്കൽ ധനത്രയോദശിയിൽ മാത്രം ചെയ്താൽ 12 മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശികളിലും പരേതാത്മശാന്തികർമ്മം ചെയ്ത ഫലം കിട്ടും. മറ്റു ഉപാസനകൾ ആചരിക്കാൻ കഴിയാത്തവർ കൊല്ലത്തിലൊരിക്കൽ ധനത്രയോദശി മാത്രം ആചരിച്ചാലും ഫലമുണ്ട്. അത്രയും പ്രൗഢമാണ് വേദകാല അനുഷ്ഠാനമായ ധനത്രയോദശി. ഉറ്റവരുടെ ശ്രാദ്ധം മുടക്കിയവരും ശ്രാദ്ധം നടത്താത്തവരും ധനത്രയോദശിക്കെത്തി ആശ്രമത്തിലെ പ്രസാദം മാത്രം കഴിച്ച് ഭജിച്ചാൽ ഒരാണ്ട് മാസം തോറും പൂർവികരുടെ ആത്മശാന്തിക്കായി ബലിയിട്ട ഫലം സിദ്ധിക്കും. ഇവിടെ വരാൻ കഴിയാത്തവർ ധനത്രയോദശിയിൽ പൂർണ്ണമായി ഉപവസിച്ചുകൊണ്ടോ തുളസീതീർത്ഥം മാത്രം കഴിച്ചുകൊണ്ടോ മരിച്ചുപോയ ബന്ധുക്കളെ സ്മരിച്ച് പകലുറങ്ങാതെ സ്വസ്ഥമായി ഭജിക്കുന്നതും ഫലപ്രദമാണ്. സാരമായ മരണദോഷമോ ദുർമരണമോ അകാല മരണമോ മാറാരോഗത്താൽ നരകിച്ചുള്ള മരണമോ നടന്നതുമൂലം അശാന്തരായി അലയുന്ന പൂർവികരുടെ ആത്മാക്കൾക്ക് ശാന്തിക്കായി കൈവല്യ അഗ്നിയാഗത്തിൽ നിശ്ചിത ദ്രവ്യവിഹിത തുകയടച്ചും പങ്കുചേരാം. മുൻ ജന്മദോഷ നിവാരണത്തിനും കൈവല്യ അഗ്നിയാഗത്തിൽ നിശ്ചിത ദ്രവ്യ വിഹിത തുകയടച്ച് പങ്കുചേരാം. ദർശനവും കത്തുകൾക്ക് മറുപടിയും ശാശ്വതമായി ഗുരുബാബ മതിയാക്കിയതിനാൽ ഗുരുബാബയെ ഇനി ദർശിക്കാനാവില്ലെന്നിരിക്കെ ഗുരുബാബയുടെ തപയറ ഉൾപ്പെടുന്ന ദക്ഷിണേശ്വര ക്ഷേത്രത്തിൽ ധനത്രയോദശിക്ക് തീർത്ഥാടകരായെത്തി ഒരു യാമം മൗനപ്രാർത്ഥന നടത്തുന്നത് ഗുരുബാബയെ ദർശിക്കുന്നതിന് തുല്യമാണ്. എല്ലാം മറന്ന്, സുഖദുഃഖങ്ങളും നന്മതിന്മകളും മറന്ന്, ജന്മബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും മറന്ന് ദൈവസമാനരായും ദൈവത്തിൽ ലയിച്ചും ധനത്രയോദശിയിൽ ഗുരുബാബാശ്രമത്തിലെ ദക്ഷിണേശ്വര ക്ഷേത്രത്തിൽ മഹാതീർത്ഥാടനം നടത്തിയാൽ ദുഃഖസാഗരം മറികടക്കാനാകും. ഇന്നതിന് എന്നില്ല, എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചാലും ഉപകരിക്കുന്ന കൊല്ലത്തിലൊരിക്കലുള്ള മഹാസുദിനമാണ് ധനത്രയോദശി. അസാധ്യമെന്ന് കരുതി എന്തും നടന്നു കിട്ടാനും ഹോമകുണ്ട സമീപം നിന്ന് മൗനമായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഫലിക്കും. ഒന്ന് മാത്രം തിരിച്ചറിയുക, ഗുരുബാബ തുടരുന്നവയെല്ലാം തന്നെ വേദകാല ബ്രാഹ്മണരും ഋഷി മഹർഷികളും തുടർന്നിരുന്നവയാണ്. ഈ വലിയ സത്യം തിരിച്ചറിയാനായാൽ രക്ഷയ്ക്കും കഴിയും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.